ഞാൻ അവിചാരിതമായിട്ടാണ് ഈയൊരു പ്രദേശത്ത് എത്തിപ്പെട്ടത്. അല്പം ശാരീരിക അസ്വസ്ഥത ഉണ്ടായത് മൂലം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് ഈ കാണുന്നത്. പക്ഷെ വന്ന് കണ്ട പാടെ എനിക്ക് സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു കേരളത്തിലെ ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെയുള്ള ഒരു വൃത്തി കുറവ് അങ്ങനെയുള്ള എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഞാനത് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇത് എൻ്റെ എല്ലാ ചിന്തകളും ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുന്ന രീതിയിലായിരുന്നു ഈ ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ. ഒരു പക്ഷേ അർജൻറ്റ് കെയർ, അമേരിക്കയിലൊക്കെ ഇതിന് അർജൻറ്റ് കെയർ അല്ലെങ്കിൽ പെട്ടെന്നൊരു ചികിത്സ, അർജൻറ്റ് കെയർ എന്ന് പറഞ്ഞാലും ഇവിടെ എല്ലാ വിധത്തിലുള്ള ചികിത്സകളും ഉണ്ട്. ചികിത്സ എന്ന ഇത് ഉപകരണങ്ങൾ, ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ഉപകരണങ്ങൾ, എക്സ്റേ, സ്കാനിങ്, ലാബ് എല്ലാം തന്നെ ഇവിടെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ചെറു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. ഞാൻ അറിഞ്ഞു കേട്ടിടത്തോളം ഇവർക്ക് രണ്ട് ബ്രാഞ്ചുകളാണ് ഈ പ്രദേശത്തുള്ളത്. വളരെയധികം കേരള ഒരു ഒരു കേരള ഗ്രാമത്തിൽ നിന്നും ഞാൻ ഇത്രയും ഒരു നല്ലൊരു സേവനം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിൻ്റെ ഓണർ ഉണ്ണിയേട്ടനാണെങ്കിലും പിന്നെ അത് അതിൽ റിയാസ് ആണെങ്കിലും ഇവരൊക്കെ കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. വളരെയധികം നമുക്കൊക്കെ കേരളത്തിലൊരു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കറിയാവുന്ന പോലെ ഒരു പുരോഗതി നമുക്ക് കാണാൻ സാധിക്കും.
ആയുർ ആരോഗ്യ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഒരുപക്ഷെ നമ്മൾ അതിനെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ അമേരിക്കൻ സ്റ്റാൻഡേർഡ്സ്, ഇത് ഞാനെന്ന വ്യക്തി പറയുന്നതല്ല, പല വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മുതൽ അങ്ങനെയുള്ള പല സ്ഥാപനങ്ങളും നടത്തിയ പഠനങ്ങളിൽ നമുക്കറിയാവുന്നതാണ് കേരളം, നമ്മുടെ കൊച്ചു കേരളം, ഈ ഒരു സംസ്ഥാനം അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഹെൽത്ത് കെയർ ആരോഗ്യ പരിപാലനമാണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോൾ തന്നെ നമുക്ക് പറയേണ്ടത് ഇവിടെയുള്ള മാനവിക ഈ ഇത് ഡോക്ടേഴ്സും നേഴ്സസും ലോകം മുഴുവനും പോയി അവര് അവർക്ക് വേണ്ട ഈ പല ലോകത്തെ പല ഭാഗത്തും സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഇന്നുള്ളത് ഒരു കൊച്ചു ഗ്രാമത്തിൽ യാത്ര മധ്യേ അവിചാരിതമായിട്ട് ഒരു ക്ലിനിക്കിൽ വന്നുപെട്ടു. അത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ഒരു ഫുഡ് പോയ്സണിങ്ങിന്റെ പ്രശ്നം വരികയും അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ കണ്ടു എത്തിയ സ്ഥാപനമാണ് ഇങ്ങനെ ഒരു ന്യൂ ലൈഫ് ഹോസ്പിറ്റൽ. അപ്പൊ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു കേരളത്തിന്റെ കൊച്ചു ഗ്രാമത്തിൽ പോലും ഞാൻ മുമ്പ് പേപ്പറുകളിൽ ഇത് വായിച്ചെങ്കിലും കേരളത്തിലെ ആരോഗ്യ പരിപാലനത്തെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവപ്പെട്ട ഒരു സമയം ഇന്നാണ്. അപ്പൊ ഞാൻ ഭക്ഷണം, നമ്മൾ യാത്രാമധ്യേ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഫുഡ് പോയ്സണിങ്ങിന്റെ പേരിലാണ് എനിക്കിവിടെ വരേണ്ടി വന്നത്. ഞാൻ ഹൈവേ കൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത്. അപ്പൊ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഈ സ്ഥാപനത്തിന്റെ ഉടമയും ഒപ്പം തന്നെ മാനേജറെയും കാണാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടായി. നമ്മുടെ ഉണ്ണിയേട്ടനാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പൊ അത് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു മനസ്സിലാക്കായിരുന്നു എന്തായി എന്താണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. ഒപ്പം തന്നെ റിയാസ് ആണ് ഈ സ്ഥാപനത്തിന്റെ മാനേജർ. നിങ്ങൾക്ക് രണ്ട് ലൊക്കേഷൻ ഉണ്ട് അല്ലെ?
രണ്ട് ലൊക്കേഷൻ.
രണ്ട് ലൊക്കേഷൻ ഉണ്ട് ഇവർക്ക്. നമുക്ക് ഉണ്ണിയേട്ടനിൽ നിന്ന് എന്താണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ചേതോ വികാരം എന്താണ് എന്ന് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ഉണ്ണിയേട്ട, ഒരു നമ്മള് ഇപ്പൊ താങ്കള് ഒരു പലതരത്തിലുള്ള ബിസിനസ് ചെയ്തു എന്നാണ് താങ്കൾ എന്നോട് പറഞ്ഞത്.
അതെ അതെ അതെ.
എന്താണ് ഇങ്ങനെ ഒരു ചെറിയ ക്ലിനിക് അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ വന്നിട്ട്, ഇപ്പൊ നമ്മള് വലിയ വലിയ സിറ്റികൾ കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ പലപ്പോഴും അവര് ആരോപണങ്ങൾ, വലിയ ആശുപത്രികൾ നമ്മളെ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെയുള്ള ഒരു അപരാധങ്ങൾ ഒക്കെ നമുക്ക് കേൾക്കാറുണ്ട്. പക്ഷെ ഈ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തി, എനിക്കറിയില്ല സാമ്പത്തികമായിട്ട് എന്തായിരിക്കും ഇതിന്റെ ഇതെന്ന്, പക്ഷെ എന്താണ് ഇത് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടത്തെ ഈ ഗ്രാമത്തിൽ തുടങ്ങാനായിട്ടുള്ളൊരു ഇത്?
ഇതാ അതെൻ്റെ മാനേജറാണ്.
ആഹാ,
ആള് പറയും വ്യക്തമായിട്ട്, ഡീറ്റെയിൽസ് ആയിട്ട് ആള് പറയും.
ഓക്കെ, നമുക്ക് റിയാസാണ് ഇത് നടത്തുന്നത്, ഈ രണ്ട് ഇതിന്റെയും സ്ഥാപനത്തിന്റെ മാനേജർ.
അതെ അതെ അതെ.
എന്താണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഇത് ചെയ്യാൻ വരാനായിട്ടുള്ള കാരണം?
നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പുതുക്കോട് പഞ്ചായത്തില് നമുക്ക് ഈ ഹോസ്പിറ്റൽ നിൽക്കുന്നത് പുതുക്കോട് പഞ്ചായത്തും പ്ലാഴിയിലെയും പ്ലാഴിക്ക് പോകുന്ന സ്ഥലത്താണ്. അതായത് പി എസ് ടവറിലാണ് നമ്മുടെ New Life Hospital and Diagnostic Centre ഉള്ളത്.
ഉം.
ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മുടെ സേവനം നമ്മളിവിടെ കൊടുക്കുന്നത്.
ഉം.
അതായത് ഈ ഗ്രാമപ്രദേശത്ത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്റെ നാട് കൂടിയാണ് പുതുക്കോട് എന്ന് പറഞ്ഞ സ്ഥലം.
ഉം.
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഒരു ഹോസ്പിറ്റലോ ഒരു ക്ലിനിക്കോ ഒരു ഡോക്ടർ സർവീസോ ഒരു ആംബുലൻസ് സർവീസോ അതുപോലെ തന്നെ ഒരു മെഡിക്കൽ സ്റ്റോർ പോലും നമ്മുടെ ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് ആളുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ചികിത്സ ലഭ്യമാക്കണമെന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഈ നിമിഷം വരെ.
ഉം.
അതുപോലെ തന്നെ നമുക്കിപ്പോ ആംബുലൻസ് ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ആംബുലൻസ് സൗകര്യങ്ങൾ ഉള്ള ആളുകളുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ആംബുലൻസ് ഫെസിലിറ്റി നമ്മൾ ചെയ്യുന്നത്. അത് കൂടാതെ നമുക്ക് ഡോക്ടർ ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ സ്ഥാപനത്തിൽ ഡോക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ലാബ് ഉണ്ട്, അതുപോലെ തന്നെ ഹോം സർവീസ് ഉണ്ട്. അതായത് ഈ പ്രദേശത്ത് എവിടെയും ചെയ്യാത്തത്ര ഹോം സർവീസുകളാണ് നമ്മുടെ സ്ഥാപനം ആളുകളുടെ വീടുകളിൽ പോയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പേഷ്യന്റ് വാർദ്ധക്യകാലമായിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മുടെ ഡോക്ടർ നേരിട്ട് അവരുടെ വീടുകളിൽ പോവുകയാണ്. നമ്മുടെ സ്റ്റാഫ് ആയാലും അതുപോലെ തന്നെ നേഴ്സ് ആയാലും അതുപോലെ തന്നെ ഡോക്ടർ, ലാബ് ടെക്നീഷ്യൻ വരെ എല്ലാവരും നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് വീടുകളിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരു പേഷ്യന്റ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അല്ല അല്ല റിയാസ്, ഒരു ഒരു ചോദ്യം. നം- നമ്മളിപ്പോ ഇത്തരം ഒരു ഗ്രാമത്തില് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെക്കുമ്പോ നിങ്ങൾക്ക് ന- ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാനായിട്ടുള്ള ചെലവും ഇതൊക്കെ അതൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് അതുകൊണ്ട് ഒരു അങ്ങനെ ഒരു ഏഹ്, ഒരു അ- അത്തരത്തിലുള്ള ഒരു ഇത് പ്രശ്നങ്ങളായിട്ട് രാത്രിയൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ അവിടെ?
അതായത് രാത്രിയാണ് നമുക്ക് കൂടുതലും പേഷ്യൻസ് നമുക്ക് വരുന്നത്.
ഓ.
ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്നത് നമുക്ക് അഞ്ചു മണി മുതലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്നത്.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരു എന്താ പറയാ മെഡിക്കൽ സംവിധാനം നമുക്ക് ഇവിടെ ഇല്ല, പുതുക്കോട് പഞ്ചായത്തിലില്ല.
ഉം, ഉം, ഉം.
അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ആറ് മണി വരെയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്.
ഉം.
അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹോസ്പിറ്റലാണ് വൈകു ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് ഇവിടെ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന പേഷ്യന്റിനെ അത്രയും കെയർ കൊടുത്തിട്ട് നമുക്ക് വിടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇവിടെ തുടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം.
ഉം.
ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഉണ്ണിയേട്ടനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഉണ്ണിയേട്ടനെ സമീപിച്ചപ്പോൾ എനിക്ക് പോസിറ്റീവ് ഉള്ള ഒരു ആൻസറാണ് ഉണ്ണിയേട്ടനിൽ നിന്ന് എനിക്ക് കിട്ടിയത്.
ഉം.
അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു പ്രൊജക്റ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്തത് വന്നത് തന്നെ. ഈ ഒരു സ്ഥാപനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം തന്നെ ഉണ്ണിയേട്ടനിൽ തന്നെയാണ്.
ഉം. ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇരുപത്തിനാല് മണിക്കൂർ ഒരു മെഡിക്കൽ ഫെസിലിറ്റി ഇല്ല.
ഉം.
അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ ആ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് പെട്ടെന്ന് റെഫർ ചെയ്ത് വിടാനുള്ള ഒരു സംവിധാനം നമ്മുടെ അവിടെ ഉണ്ടാവണം.
ഉം. ഉം.
അതായത് ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും ഒരാൾക്ക് ഒരു അസുഖം വന്നിട്ട് മരണപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം. ഉം.
അപ്പൊ നമുക്ക് എന്താണ്, ഇവിടെ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അടിയന്തരമായ ചികിത്സ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ലഭ്യമാക്കണം.
ഉം.
എന്നിട്ട് നമ്മളാൽ കഴിയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ അടുത്തുള്ള ഹയർ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റെഫർ ചെയ്യണം.
ഉം.
നമ്മളിപ്പം കൂടുതലും മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനങ്ങളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റെഫർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ അത്രയും ഫെസിലിറ്റീസ് ഇപ്പൊ ഗവൺമെന്റും സർക്കാരും നമുക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ആദ്യം തന്നെ പ്രിഫർ ചെയ്യുന്നുണ്ട്.
റിയാസ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഹോം കെയർ സർവീസ് അതൊരു നൂതനമായ ഒരു ആശയമാണ്. കാരണം പലർക്കും ആ, വാർദ്ധക്യം മൂലം അവർക്ക് ഇവിടെ എത്തിപ്പെടാനായിട്ട് യാത്രാ സൗകര്യങ്ങളില്ലാത്തപ്പോ അപ്പൊ ആ, ഉം, ഈ എന്താണ് ഈ ഹോം കെയർ സർവീസ്?
അതെ
നിങ്ങൾ ലാബ് ബ്ലഡ് വർക്ക് അവിടെ പോയി ചെയ്യൂ?
അതെ, നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പേഷ്യന്റ് രാവിലെ തലേ ദിവസം തന്നെ ചില ആളുകൾ വിളിക്കും, വിളിച്ചിട്ട് പറയും ബ്ലഡ് എടുക്കാനുണ്ട്. ഇപ്പൊ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ഇപ്പൊ ഷുഗർ, ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങളുണ്ട്.
ആ ആ ആ. അതെ അതെ ആ
അവരെടുക്കുന്നതിന് വേണ്ടിയിട്ട് പത്തും അറുപതും എൺപതും വയസ്സായ ആളുകളായിരിക്കാം.
ആ
അവർക്ക് ഒരു ദിവസം നമ്മുടെ ലാബിലേക്ക് വരാനോ ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്ന് ഈ ടെസ്റ്റ് നടത്തി അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം. അവര് കാണണമെങ്കിൽ അവർ ആദ്യം എന്ത് ചെയ്യണം, ലാബിൽ ടെസ്റ്റ് എടുക്കണം.
ഉം. അതെ.
ടെസ്റ്റ് എടുക്കാൻ വരണമെങ്കിൽ അവർ ഒരു ദിവസം പോകും.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ലാബ് ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള സാമ്പിൾ എടുക്കുന്നതിനായി നമ്മുടെ ലാബ് ടെക്നീഷ്യൻ ഇവിടുന്ന് നേരിട്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്.
ആ ആ ആ
അപ്പൊ അവരുടെ വീട്ടിലേക്ക് പോകുമ്പോ തന്നെ എന്താണ്, നമ്മൾ നമ്മുടെ ഫെസിലിറ്റി അവരിലേക്ക് എത്തിക്കുകയാണ്.
ആ
അവരുടെ ടെസ്റ്റ് എടുക്കുന്നു, സാമ്പിൾ എടുക്കുന്നു, ലാബിൽ കൊണ്ടുവരുന്നു. റിപ്പോർട്ട് വാങ്ങുന്നതിന് പോലും അവരിവിടെ വരേണ്ട ആവശ്യമില്ല. അതടക്കം നമ്മൾ എന്ത് ചെയ്യുന്നു, വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക.
അയച്ചു കൊടുക്കും, വാട്സപ്പിൽ അയച്ചു കൊടുക്കണം. ആ
അത് അതെല്ലാം നമ്മുടെ സോഫ്റ്റ്വെയർ ഇത് പ്രകാരം നമ്മൾ എന്ത് ചെയ്യും, അവരുടെ റിസൾട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കും.
ആ അപ്പൊ ഇങ്ങനെയൊരു സർവീസ് കൊടുക്കുമ്പോ ചാർജ് ഭയങ്കര കൂടുതലാവാനുള്ള സാധ്യത ഞാൻ ഇത് റിയാസ് പറഞ്ഞ ആ ഒരു ഇതിൽ എന്റെ മനസ്സിലോടിയത് ഇങ്ങനെ ഒരു സർവീസിന് വേണ്ടി ഒരാളെ നിങ്ങൾ ഇതിനെ ചുമതലപ്പെടുത്തി അവരുടെ വീട്ടിൽ പോയി ചെയ്യുമ്പോൾ ജന എനിക്ക് മറ്റുള്ളവർക്ക് ഇത് ചോദിച്ചറിയാൻ സാധിച്ചില്ല.
അതെ,
എന്നാലും
അല്ല, അത് മെയിനായിട്ടുള്ള കാര്യം ഇന്നത്തെ ഓരോ വീട്ടിലും വയസ്സായവർ മാത്രമേ ഉള്ളൂ.
അതെ.
അവർക്ക് ഒരു ബ്ലഡ് എടുക്കാൻ വരണമെങ്കിൽ ഒരു ഓട്ടോ വിളിക്കണം, അതിൻ്റെ കൂടെ ഒരാൾ വരണം.
ആ ആ
ഇതാകുമ്പോൾ ഒന്നും വേണ്ട, നമ്മൾ നേരിട്ട് പോകുന്നു, അവർക്ക് സർവീസ് കൊടുക്കുന്നു. അവർക്ക് ചിലവാകുന്നതിൻ്റെ ഒരു ഒരു പത്തിലൊന്ന് പോലും നമ്മുടെ സർവീസിന് അവർക്ക് നഷ്ട ലാഭമാണ് വരുന്നത്.
പത്തിലൊന്ന് പോലും വരുന്നില്ല.
അവർക്ക്
അല്ല, ഈ ഹോം കെയറിൽ നിങ്ങൾ പോകുമ്പോ അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടോ?
എക്സ്ട്രാ ചാർജ് വരുന്ന വെച്ച് കഴിഞ്ഞാൽ, അതായത്
എക്സ്ട്രാ ചാർജസ് ഉണ്ട്, എക്സ്ട്രാ ചാർജ് ഉണ്ട്.
ആ ആ ആ
പക്ഷേ അതിലുപരി അവർ വരണമെങ്കിൽ ഒരു ഓട്ടോ ഓട്ടോ ചാർജസ്, കൂടെ ഒരാൾ, പിന്നെ ടൈം വേസ്റ്റ്.
ആ അതെ. ആ ആ
ഇപ്പൊ അവർക്ക് വരണമെങ്കിൽ മുന്നൂറ് രൂപയാണ്, ഒരു എക്സാമ്പിൾ പറയാം, ഒരു മുന്നൂറ് രൂപയാണ് അവർക്ക് ടോട്ടൽ എക്സ്പെൻസ് വരികയാണെങ്കിൽ ഞങ്ങളത് വാങ്ങുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങുന്നുള്ളൂ.
ആ ഓക്കെ. അല്ല,
സർവീസ് അവർക്ക് നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഇത്.
ഡോക്ടർ പോവോ? ഡോക്ടർ
അതെ, ഡോക്ടർ
ഡോക്ടർ പോവും, നേഴ്സ് പോവും, ലാബ്
ആ ആ ആ ബ്ലഡ് വർക്കിന് ഡോക്ടർ പോകേണ്ട ആവശ്യമില്ല അല്ലേ? ബ്ലഡ് ആ ബ്ലഡ് മാത്രമേ ഡോക്ടർ പോവും.
അല്ലല്ല, എമർജൻസി സർവീസസിന് മാത്രമേ ഡോക്ടർ പോവുള്ളൂ.
ആ
ഇപ്പൊ ഒരു പേഷ്യന്റ് പറയുകയാണ് ഞങ്ങൾക്ക് ഡോക്ടറുടെ ഫെസിലിറ്റി വേണം.
ആ ആ
എന്റെ ഇപ്പോ ഇപ്പൊ കൂടുതലും പ്രായമുള്ള ആളുകളെ നോക്കുന്നത് കുറെ ഹോം കെയർ നമുക്ക് ഹോം കെയർ നമുക്കുണ്ട്.
ഉം
അപ്പൊ ഇപ്പൊ വിളിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ ഒന്ന് വരണം, പേഷ്യന്റ് ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സിസ്റ്റർമാരെ അവരുടെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കും. എന്താണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്നുള്ളത് ചോദിച്ചിട്ട് ഡോക്ടറെ അടുത്ത് അറിയിക്കും.
ഉം ഉം
ഡോക്ടറെ അറിയിച്ചതും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി റെഡിയാക്കി വെക്കും. നമ്മുടെ വണ്ടിയിൽ തന്നെ ഒന്നുമില്ല ഡോക്ടർ പേഷ്യന്റ് അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ നമ്മൾ മെഡിസിൻ അടക്കമായിട്ടാണ് പോകുന്നത്.
ആ ഇതിന് പാലിയേറ്റീവ് കെയർ അത് നിങ്ങളുടെ സർവീസ് അല്ല അല്ലേ?
പാലി ഇത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോലെ നമ്മൾ കൊണ്ടു നടക്കുന്നു.
നടക്കുന്ന ഒരു കെയർ ആണ്. ആ ഓക്കെ
അതായത് നമ്മൾ സർവീസ് ചാർജ് വളരെ തുച്ഛമായ സർവീസ് ചാർജാണ് വാങ്ങുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റിന് നമ്മൾ പോകുന്നു, ഷുഗറിന് നമ്മൾ പതിനഞ്ച് രൂപ ഒരു പേഷ്യന്റ് അടുത്ത് നമ്മൾ വാങ്ങുന്നത്.
ഉം. ഓ ഓ ഓ.
പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപയുള്ളൂ.
പതിനഞ്ച് രൂപയുള്ളൂ. ഏ?
അല്ല, അത് പതിനഞ്ച് രൂപ നമ്മൾ അല്ല പതിനഞ്ച്
അല്ല, ഞാൻ പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞ ഒരു ചായക്ക്
അതെ,
അല്ല, ആ പതിനഞ്ച് രൂപേൻ്റെ ടെസ്റ്റിന് അവർ നൂറ്റമ്പത് രൂപ ചിലവാക്കിയിട്ട് വേണം ഇവിടെ വരാൻ. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ
ഇവിടെ വരാൻ
ആ ആ ആ അപ്പൊ ഞാൻ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാം.
അതിൻ്റെ കൂടെ ഒരാൾ വരണം.
അതായത് blood blood test, sugar test നടത്താൻ പതിനഞ്ച് രൂപ നിങ്ങളുടെ
പതിനഞ്ച് രൂപയുള്ളൂ നമ്മൾ വാങ്ങുന്നത്.
പതിനഞ്ച് രൂപയാണ്. പിന്നെ ഞങ്ങൾ പല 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 അതായത് വയസ്സായവർക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ അസുഖമാണ് കണ്ണ് കാണാത്ത അങ്ങനെയുള്ള കുറേ അസുഖമുണ്ട്.
ആ
അതിനൊക്കെ വേണ്ടത് അകല്യ ഹോസ്പിറ്റലിൽ പോകണം. അത് പോകണമെങ്കിൽ ഇവിടുന്ന് ചുരുങ്ങിയത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വേണം.
ഉം, ഉം, ഉം.
അതെ
അവർ അവരുമായിട്ട് ഞങ്ങൾ ടൈപ്പായിട്ട് പല പല ക്യാമ്പുകൾ വെക്കുന്നുണ്ട്.
ആ ഈ മെഡിക്കൽ ക്യാമ്പുകൾ.
അങ്ങനെ ജനങ്ങൾക്ക് നല്ല നല്ല മെഡിക്കൽ ക്യാമ്പുകൾ
അതെ, അതായത്
ആ
അത് ഞങ്ങളിപ്പോൾ കണ്ടിന്യൂസ്, അതായത് ഒരു ആഴ്ചയിൽ ഒരു ക്യാമ്പ് മിനിമം വെക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം എല്ലാ സർവീസും ജനങ്ങളടുത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് അവരുടെ അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ തന്നെ പറയാം.
ഓ ആ ഹാ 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 ഹാ
അവർ എന്നിട്ട് എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് അതിലാവശ്യമുള്ളവർക്ക് ഇനിയിപ്പോൾ കൺ സർജറി വേണോ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് അകലിലേക്ക് റെഫർ ചെയ്ത് പോകും.
ഉം.
ബാക്കിയുള്ള ആ ചെറിയ ചെറിയ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അതിനുള്ള സൗകര്യം നമ്മൾ ടൈപ്പായിട്ട് അകല്യായിട്ട് ടൈപ്പായിട്ട് ചെയ്തു കൊടുക്കും.
ആ ഹാ ഹാ. അല്ല, നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് സ്ഥാപനങ്ങൾ, രണ്ട്
ആ
അതെ, നമുക്ക് രണ്ട് ബ്രാഞ്ചാണ് ഉള്ളത്.
ബ്രാഞ്ചാണുള്ളത് അല്ലെ? ഇത് എവിടെയാണ്? അതായത് ഞാനിപ്പോ ഇവിടെ എത്തിപ്പെട്ടത് ഹൈവേയിൽ പാസ് ചെയ്യുന്ന സമയത്ത് എത്തിപ്പെട്ടതാണ്. പക്ഷെ ഈ സ്ഥാപനങ്ങളുടെ അഡ്രസ്സ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഇതിന്റെ ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാമോ?
ഓക്കെ, നമ്മുടെ പുതുക്കോട് ആ, പുതുക്കോടുള്ള നമ്മുടെ New Life Hospital and Diagnostic Centre വരുന്നത് പുതുക്കോട് പഞ്ചായത്തിന്റെ അടുത്ത് തന്നെയാണ്. അതായത് പ്ലാഴി റൂട്ടിലായിട്ട് പി എസ് ടവറിലാണ് നമ്മുടെ ന്യൂ ലൈഫ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാ അതുകൂടാതെ നമ്മുടെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് പഴയന്നൂരാണ്. പഴയന്നൂരുള്ളത് ശ്രീ ഹരിദാസ് കോംപ്ലക്സ്, ചേലക്കര റോഡ്, പുത്തിരിത്തറ സെന്ററിൽ തന്നെയാണ് നമ്മുടെ സ്ഥാപനം പഴയന്നൂരും സ്ഥിതി ചെയ്യുന്നത്.
രണ്ടും ഇരുപത്തിനാല് മണിക്കൂർ വർക്ക്
രണ്ടും ഇരുപത്തിനാല്
രണ്ട് ഇരുപത്തിനാല് മണിക്കൂർ
ചെയ്യുന്ന ഡോക്ടർ, ഫുൾ ടൈം ഡോക്ടർ.
മണിക്കൂറും വർക്ക് ചെയ്യുന്നു.
സ്കാനിങ്, എക്സ്റേ എല്ലാം ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അത് കൂടാതെ നമ്മൾ ചെയ്യുന്ന ഒരു ഏഹ്, ഒരു ചാരിറ്റി എന്ന് തന്നെ പറയാം.
ആ ആ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും വരുന്ന മുന്നൂറ് രൂപ വരെയുള്ള ടെസ്റ്റുകൾ നമ്മൾ സൗജന്യമായി ചെയ്തു നൽകുന്നുണ്ട് ഇവിടുന്ന്, ചാരിറ്റി പോലെ.
ഓ, ചാരിറ്റി പോലെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും ഡയാലിസിസിന് പോകുമ്പോഴും ഇപ്പൊ ക്യാൻസർ പേഷ്യന്റ് ആണെങ്കിലും ഒരു ടെസ്റ്റുകൾ കുറേ ഡോക്ടർ നിർദ്ദേശിക്കും.
ആ ആ ആ ആ
ആ ടെസ്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മുന്നൂറ് രൂപ വരും വരുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയായിരിക്കും.
ഇത് ഫ്രീ ആയിട്ട് ഇവിടെ ആ
അത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
അതായത് ഇന്ന് ഏറ്റവും വലിയ ഹോസ്പിറ്റൽ എന്താണ് സൗകര്യം ലാബിലുള്ളത്, ആ സൗകര്യമൊക്കെ ഇവിടെ ലാബിലുണ്ട്.
ആ ആ ആ ആ
അത് അങ്ങനെയുള്ള മെഷീനാണ് നമ്മളെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നത്.
ഓക്കെ.
ഹോർമോൺ ടെസ്റ്റ് പോലെയുള്ള തൈറോയ്ഡ്, വൈറ്റമിൻ ഡി ത്രീ, അതൊക്കെ നമുക്ക് എന്താണ് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടുകയാണ്.
ആ ആ ആ
അങ്ങനെയുള്ള മെഷീൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലാബിലെല്ലാം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അതായത് ഇവിടെ നമ്മൾ ഈ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഒരു പേഷ്യന്റ് വന്നിട്ട് ഒരു ലാബ് ടെസ്റ്റ് നടത്തുമ്പോൾ ഇന്നല്ല റിസൾട്ട്, രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് അത്രയും ഉപകാരപ്രദമായിട്ടുള്ള ലാബ് ഫെസിലിറ്റിയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഈ ലാബിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ടെസ്റ്റിന് പോലും നമ്മൾ പുറത്തേക്ക് പോകേണ്ടത് വരില്ല.
ഉം
എല്ലാ ടെസ്റ്റും നമ്മുടെ ലാബിൽ തന്നെ ചെയ്യും. നമ്മുടെ ലാബ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, രണ്ട് ബ്രാഞ്ചിലെ ലാബുകളും അത്രയും ഫെസിലിറ്റിയോട് കൂടിയിട്ടും ഹൈജീനിക്കുമായിട്ടാണ് നമ്മുടെ ലാബ് കൊണ്ടുപോകുന്നത്.
ഉം ഉം ഉം. ഏ, ഇനി വേറൊരു കാര്യം നേരത്തെ ഉണ്ണിയേട്ടൻ സൂചിപ്പിച്ചിരുന്നു, ഉണ്ണിയേട്ടന്റെ മകനെ എം ബി ബി എസിന് അയച്ച് അങ്ങനെ ഒരു
ആ മകൻ വന്നിട്ടിപ്പോൾ ഫിലിപ്പീൻസിൽ എം ബി ബി എസ് പഠിക്കുകയാണ്.
ആ ഓക്കെ.
മൂന്ന് തേർഡ് ഇയർ കഴിഞ്ഞു. ഇനി ഒരു മാക്സിമം പോയാൽ ഒരു ആ ഒരു ഒന്നര വർഷം കഴിഞ്ഞാൽ അവൻ ഡോക്ടറായി വരും.
ആ ആ
അപ്പോൾ അവനിക്കൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് അങ്ങനെയും ആവാം.
അങ്ങനെയും ഒരു അല്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത് താങ്കള് താങ്കൾക്ക് അങ്ങനെ ഒരു
അതെ, ഒരു ബിസിനസ്. ആ ആ, അല്ല, നമുക്ക് നമ്മ എൻ്റെ ഫീൽഡ് പറഞ്ഞാൽ വേറെ വേറെ ഫീൽഡാണ്, കോൺട്രാക്റ്റിംഗ് ആണ്, ഗൾഫിലാണ്.
ആ ആ ആ ആ ആ ആ സ്വന്തം ഗ്രാമത്തിലൊരു ഇൻവെസ്റ്റ്മെന്റും സേവനവും ആണ്.
അപ്പോൾ അവനിക്ക് ആ- അവൻ സ്വ- സ്വന്തം ഗ്രാമത്തിൽ അവൻ സേവനം, നല്ല സർവീസ്.
അല്ല, നിങ്ങളുടെ മുന്നൂറ് രൂപയുടെ സർവീസ് നിങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ട് ക്യാൻസറിനും ഡയാലിസിസിനും പോകുന്നതിനുള്ള ലാബ് ലാബ് വർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു അല്ലെ?
ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ ഒരു ഡയാലിസിസിന് പോകുന്നവര് മാസത്തിലെ ഡയാലിസിസിന് പോകുന്ന അവർക്കൊരു ഒരു ചെറിയൊരു പിന്തുണ.
മാസ എല്ലാ മാസവും പോകുന്നുണ്ട്. അതെ
മെയിനായിട്ട് ലാ അതായത് ടൈം ലാഭം. വ- വലിയ ഹോസ്പിറ്റലിൽ പോയാൽ ഇന്നൊരു ഷുഗർ ചെക്ക് ചെയ്യാൻ പോയാൽ തന്നെ മൂന്ന് മണിക്കൂർ വേണം, വേണ്ടേ?
ഉം. അതെ അതെ.
ആ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്.
ഉം. ഇവിടെ തന്നെ ഏ.
പക്ഷേ ചെറുതാണെന്നുള്ളൂ, പക്ഷേ മെഷീനറീസ് ഒക്കെ രണ്ടും സെയിം ആണ്.
ആ ആ ആ ആ ആ
നമ്മൾ മാക്സിമം എത്ര മിനിറ്റ് കൊണ്ട് കൊടുക്കുക? Forty five minutes.
Forty five minutes result
ആ
Forty five minute ഒരുവിധമുള്ള ടെസ്റ്റുകളൊക്കെ
ആ
റിസൾട്ട് ആവും.
കൊടുക്കും.
തന്നെയല്ല, ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഹൈവേ ഇത്തിരി ദൂരെയാണെങ്കിലും എന്തെങ്കിലും ഒരു അപകട സാധ്യ സാഹചര്യം ഉണ്ടായാൽ പോലും പ്രാഥമിക ചികിത്സ നൽകാനായിട്ട് ഇവിടെ സാധിക്കും സാധിക്കും അല്ലേ?
ആ
ആ,
ഇരുപത്തിനാല് മണിക്കൂറും.
പ്രാഥമിക ചികിത്സ നമ്മൾ ആ
അതെ അല്ലേ?
ഇരുപത്തിനാല് മണിക്കൂറും.
ആ ആ ആ
ഇനി അവർക്ക് വ- വരാൻ സൗകര്യമില്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ നമ്മൾ പോയി എടുത്തിട്ട് വരും, വണ്ടി കൊണ്ട് പോയിട്ടുള്ള സർവീസും ഉണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ആ.
രാത്രിയൊക്കെ ഇവിടെ ഇവിടെയൊക്കെ പറഞ്ഞാൽ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു സർവീസും ഇല്ല, ഗ്രാമമാണല്ലോ, ഓട്ടോറിക്ഷ പോലും ആരും എടുക്കൂല.
ഗ്രാമമാണല്ലോ. ആ ആ അതെ അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അർജന്റ് വന്നാൽ അങ്ങോട്ട് വിളിച്ചാൽ നമ്മൾ തന്നെ പോയി അങ്ങോട്ട് പോയി സർവീസ് ചെയ്യും.
Yeah.
പിന്നെ കൊണ്ടുവരേണ്ടി വരികയാണെങ്കിൽ ഇവിടേക്ക് കൊണ്ടുവരും കൊണ്ടുവരും.
ആ ആ
ഇനി എന്നിട്ട് എല്ലാം റെഫർ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ആംബുലൻസിൽ കയറ്റി നമ്മളെ കൂടെ നമ്മുടെ അതിൻ്റെ കൂടെ നഴ്സുമാരെ വിടും ഹോസ്പിറ്റലിൽ എത്തുന്നവരെ.
ആ
അത്രയും റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് അവർ അത് മാത്രമല്ല, നമ്മളിപ്പോ ഒരു പേഷ്യന്റ് ഇവിടുന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് എന്തായി എന്നുള്ളത് നമ്മൾ വിളിച്ച് ബൈസ്റ്റാൻഡറെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു പേഷ്യന്റ് കയറിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുകയാണ്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ഫോളോ അപ്പ് ചെയ്യും. ആ ഉം.
അതേമാതിരി മെഡിസിൻസ് ഇപ്പോൾ ടോപ്പപ്പ്, അതായത് അവരുടെ മെഡിസിൻ കഴിഞ്ഞു, അവർ അത് വാങ്ങാൻ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണം, ആരുടെയും വെയിറ്റ് ഹോം ഡെലിവറി ആയിട്ട് നമ്മൾ അതും ചെയ്യുന്നുണ്ട്.
ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ആ
അതായത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള പ്രിസ്ക്രിപ്ഷൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ നമ്മുടെ ഫാർമസിസ്റ്റ് അത് വെരിഫൈ ചെയ്യുകയും അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ മെഡിസിൻ നമ്മുടെ അവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തതാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യും, അത് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ഓക്കെ,
ഇല്ല, അത് നമുക്ക് ആ സ്പോട്ടിൽ നമ്മൾ എന്ത് ചെയ്യും, വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം കൂടി നമ്മുടെ അവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ അവിചാരിതമായിട്ടാണ് ഞാൻ ഈ ഗ്രാമത്തിൽ എത്തിപ്പെട്ടത്. വടക്കഞ്ചേരി അല്ലേ ഹൈവേ പാസ് ചെയ്ത് വടക്കഞ്ചേരിയിൽ വെച്ച് എനിക്ക് കുറച്ചൊരു അസ്വസ്ഥത, ഞാൻ നേരത്തെ കുറിച്ച് ഭക്ഷണം കഴിച്ച് ഉണ്ടായ ഒരു അസ്വസ്ഥതയുടെ പേരിൽ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്താണ് ഈ ഒരു ലൊക്കേഷനിൽ എത്തിപ്പെടുന്നത്.
അതെ, വടക്കഞ്ചേരി.
പക്ഷെ ഇവിടെ വന്നപ്പോ കണ്ട കാഴ്ച, ഞാൻ അമേരിക്കയിൽ അമേരിക്കൻ മിലിറ്ററി ഹോസ്പിറ്റല്, പിന്നെ വി എ ഹോസ്പിറ്റൽ സിസ്റ്റം, അവിടെയൊക്കെ എനിക്ക് ചികിത്സയ്ക്ക് ഫ്രീ ആയിട്ട് ചികിത്സ ഞാൻ പോകാറുള്ളതാണ്. അതിനോട് കിടപിടിക്കുന്ന ഒരു സ്ഥാപനമാണ് ഉണ്ണിയേട്ടനും റിയാസും കൂടി ഈ ഗ്രാമത്തിൽ നടത്തുന്നത്. അതിന്റെ പേരിൽ ഞാനൊരു വീഡിയോ ഇവരോട് പറഞ്ഞ് ചെയ്യാമെന്നുള്ളൊരു ഇത് തീരുമാനം എടുത്തത് അതിന്റെ പേരിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ പുതിയ സംരംഭങ്ങൾ വളർന്നു വരട്ടെ എന്ന് കേരളം
അല്ലല്ല, നമ്മുടെ പ്ലാൻ തന്നെ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇനി ഇവിടെ ഒരു ഇരുപത്തഞ്ച് ബെഡ് അങ്ങനെ ഒരു ഒരു ഒരുവിധം കടത്തി ആൾക്കാർ വന്നാൽ ഇവിടെ തന്നെ വലിയ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നതിന് പകരം ഇവിടെ തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യാനുള്ള പ്ലാനാണ്, സൗകര്യമാണ് ചെയ്- ചെയ്യാൻ പോണത്.
സൗകര്യമാണ് ചെയ്യാം.
അങ്ങനെ എല്ലാവിധ സൗകര്യം, അതാണ് പ്ലാന്.
ആ അല്ല, ഉണ്ണിയേട്ട ഉണ്ണിയേട്ടന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകട്ടെ. ഏഹ് ഒപ്പം റിയാസും കൂടെ നിൽക്കുമ്പോ എല്ലാം ഭംഗിയാകുമെന്ന് ഞാൻ ആശംസിക്കുന്നു വ്യക്തിപരമായിട്ട്.
Thank you, thank you.
Okay, ശരി.